അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന യമന്റെ ഭാഗമായ ഒരു ദ്വീപസമൂഹമാണ് സൊകോത്ര. യമന്റെ തീരത്തുനിന്ന് ഇരുന്നൂറ്റിയമ്പത് മൈൽ ദൂരത്തായാണ് ദ്വീപിന്റെ സ്ഥാനം. സൊകോത്ര ദ്വീപിലെ കാഴ്ചകൾ കണ്ട് മറ്റേതെങ്കിലും ഗ്രഹത്തിലോ യുഗത്തിലോ എത്തിയെന്ന് തോന്നിയാലും അത്ഭുതപ്പെടാനില്ല. അത്രയും വ്യത്യസ്തമാണ് ഇവിടുത്തെ കാഴ്ചകൾ. നാല് ദ്വീപുകൾ കൂടിച്ചേരുന്നതാണ് ഇവിടുത്തെ ദ്വീപസമൂഹം. ഇതിലെ ഏറ്റവും വലിയ ദ്വീപായ സൊകോത്രയുടെ പേരിൽ തന്നെയാണ് ദ്വീപസമൂഹം മൊത്തത്തിൽ അറിയപ്പെടുന്നത്. ഭൂമിയിൽ മറ്റൊരിടത്തും കാണാൻ സാധിക്കാത്ത വ്യത്യസ്തമായ സസ്യജാലങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. എണ്ണൂറ്റി ഇരുപത്തിയഞ്ചോളം അപൂർവ സസ്യങ്ങളാണ് സൊക്കോത്രയിലുള്ളത്. ഇതിൽ മൂന്നിലൊന്നും ഇവിടെയല്ലാതെ മറ്റൊരിടത്തും കാണാൻ സാധിക്കുകയുമില്ല. ജീവജാലങ്ങളിലും ഇതേ പ്രത്യേകതയുണ്ട്. തൊണ്ണൂറ് ശതമാനം ഉരഗവർഗങ്ങളും ഭൂമിയിൽ മറ്റൊരിടത്തും ഇല്ലാത്തവയാണ്. തീരപ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഞണ്ടും കൊഞ്ചും പോലുള്ള മത്സ്യങ്ങളുടെ കാര്യവും വ്യത്യസ്തമല്ല. ഇന്ന് ഭൂമിയിൽ കാണപ്പെടുന്ന വൻകരകളെല്ലാം ഇരുന്നൂറ്റിയമ്പത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഒന്നായിരുന്നുവെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അക്കാലത്ത് പോലും സൊക്കോത്ര ഒറ്റപ്പെട്ടു നിൽക്കുകയായിരുന്നു. അക്കാരണത്താൽ മറ്റു വൻകരകളിൽ സംഭവിച്ച മാറ്റങ്ങളും പരിണാമങ്ങളും സൊക്കോത്രയെ ബാധിച്ചില്ല. ഡ്രാഗൺസ് ബ്ലഡ് ട്രീയാണ് സൊക്കോത്രയിലെ ഏറ്റവും ആകർഷകമായ വൃക്ഷം. ഒരു വലിയ കുടയുടെ രൂപമാണ് ഈ വൃക്ഷത്തിന്. ഇതിന്റെ ചുവന്ന നിറത്തിലുള്ള നീര് വ്യാളിയുടെ രക്തമാണെന്നായിരുന്നു പണ്ടത്തെ വിശ്വാസം. മരുന്നായും വസ്ത്രങ്ങളിൽ നിറം പിടിപ്പിക്കാനും പണ്ട് ഈ വൃക്ഷത്തിന്റെ നീരുപയോഗിച്ചിരുന്നു. ഇന്നും പെയിന്റും വാർണിഷുമായി ഇത് ഉപയോഗിക്കപ്പെടുന്നു. ഡെസെർട്ട് റോസാണ് സൊക്കോത്രയിലെ മറ്റൊരു ആകർഷകമായ കാഴ്ച. ഉയരം കുറഞ്ഞ വണ്ണമുള്ള തടിയിൽ കടുത്ത റോസ് നിറത്തിലുള്ള പൂക്കൾ നിറഞ്ഞിരിക്കുന്ന കാഴ്ച ആരെയും ആകർഷിക്കും. മണ്ണിന്റെ പോലും ആവശ്യമില്ലാത്ത നേരിട്ട് പാറയിൽ വേരുകൾ ഉപയോഗിച്ച് പറ്റിപ്പിടിച്ചു വളരുന്ന ഡോർസ്റ്റെനിയ, ജൈജാസ് എന്നിവയുടെ അപൂർവ കാഴ്ചയും സൊക്കോത്രയ്ക്ക് മാത്രം സ്വന്തമാണ്. കണ്ടു പരിചയിച്ച വെള്ളരിക്കച്ചെടി വള്ളിച്ചെടിയാണെങ്കിൽ സൊക്കോത്രയിൽ വെള്ളരിക്കയുണ്ടാകുന്നത് ഭീമാകാരമായ മരത്തിലാണ്. വെള്ളം ശേഖരിച്ചു വയ്ക്കാനായി വണ്ണമുള്ള തടിയാണ് ഇവിടത്തെ വൃക്ഷങ്ങൾക്ക്. കുറഞ്ഞ നിരക്കിലുള്ള പ്രത്യുൽപാദനം ഈ വൃക്ഷങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുന്നുമുണ്ട്. കാലാവസ്ഥ വളരെ കഠിനമാണ്. കടുത്ത ചൂടും വരൾച്ചയും. മണൽ നിറഞ്ഞ ബീച്ചുകൾ. ചുണ്ണാമ്പുകല്ല് അടിഞ്ഞ് തീരപ്രദേശത്ത് വൻ കുന്നുകൾ രൂപം കൊണ്ടിരിക്കുന്നു. പലയിടത്തും ആയിരത്തിയഞ്ഞൂറ് മീറ്ററിൽ അധികമാണ് ഉയരം. ഗുഹകളും സാധാരണ കാഴ്ചകൾ തന്നെ. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് സൊക്കോത്രയിൽ മനുഷ്യവാസം ഉണ്ടായതെന്ന് കരുതപ്പെടുന്നു. അമ്പതിനായിരത്തോളം പേരാണ് ഇന്നിവിടെ താമസിക്കുന്നത്. മത്സ്യബന്ധനവും മൃഗപരിപാലനവും കൃഷിയുമാണ് പ്രധാന ഉപജീവന മാർഗങ്ങൾ. വ്യത്യസ്ത തരത്തിലുള്ള നൂറ്റിനാൽപ്പത് ഇനം പക്ഷികളെയാണ് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പത്തെണ്ണം ഭൂമിയിൽ മറ്റൊരിടത്തും കണ്ടെത്താൻ സാധിക്കാത്തവയാണ്. ജൈവവൈവിധ്യത്തിൽ ലോകത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന സ്ഥലമാണിത്. അപൂർവമായ സൊക്കോത്രയിൽ എത്തിപ്പെടുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് യമൻ സർക്കാർ ഇവിടെ ആദ്യത്തെ റോഡ് നിർമ്മിച്ചത്. യുനെസ്കോ സൊക്കോത്രയെ ലോക പ്രകൃതിദത്ത പൈതൃകേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൊക്കോത്രയിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനുള്ള യമൻ സർക്കാരിന്റെ നടപടി വ്യാപകമായി വിമർശിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ദ്വീപിന്റെ തനിമയും വൈവിധ്യവും ഇതിലൂടെ നശിപ്പിക്കപ്പെടുകയാണെന്ന് ഇക്കൂട്ടർ ആരോപിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി ടെക്കിനി എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.